കോട്ടയം പള്ളിക്കത്തോട് കോൺഗ്രസ് കേരള കോൺഗ്രസ് എം സംഘർഷത്തിനിടെ കുഴഞ്ഞുവീണ കേരള കോൺഗ്രസ് എം പ്രവർത്തകൻ മരിച്ചു. സിബിയാണ് മരിച്ചത്. ഹൃദ്രോഗിയായ സിബി സംഘർഷത്തിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. കാഞ്ഞിരപ്പള്ളിയിൽ UDF വിജയാഹ്ലാദ പ്രകടനത്തിനിടെ CPM ആക്രമണം. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച കോൺഗ്രസ് വെൽഫെയർ പാർട്ടി നേതാക്കൾക്ക് പരിക്കേറ്റു. ജോസി ബാബുവാണ് കോട്ടയത്തെ വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. ജോസി, ഈ വിജയ ആഹ്ലാദ പ്രകടനത്തിനിടയിൽ ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവിടെ എന്തായിരുന്നു, കോട്ടയത്ത് എന്തായിരുന്നു സംഭവം?
അമൃത, കോട്ടയം പള്ളിക്കത്തോട് പഞ്ചായത്തിലെ ആനിക്കാടാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. പള്ളിക്കത്തോട് സ്വദേശിയായ ജോൺ പി തോമസ് ആണ് മരിച്ചത്. ഇയാൾ സംഘർഷത്തിനിടെ കൊഴിഞ്ഞു വീണ് മരിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റിന്റെ സഹോദരനാണ് ഈ John P Thomas. John P Thomas ഈ സംഘർഷത്തിനിടെ ഈ സഹോദരനുമായി ബന്ധപ്പെട്ടുള്ള സംഘർഷത്തിനിടെ പിടിച്ചു മാറ്റാൻ പോയപ്പോൾ കൊഴിഞ്ഞു വീണ് മരിക്കുകയാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതോടൊപ്പം തന്നെ പോലീസും അത്തരമൊരു കാര്യമാണ് പറയുന്നത്. ഇദ്ദേഹത്തിന് ഹൃദ്രോഗ സംബന്ധമായ അസുഖമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇദ്ദേഹം മരണപ്പെടാൻ കാരണമെന്നാണ് പറയുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ ലഭിച്ചാലേ മരണകാരണം സ്ഥിരീകരിക്കാൻ കഴിയൂ. നേരത്തെ BJP ഭരിച്ചിരുന്ന പഞ്ചായത്ത് LDF പിടിച്ചെടുക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിജയാഹ്ലാദ പ്രകടനങ്ങളും ആഹ്ലാദ പ്രകടനങ്ങളും ഒക്കെ അവിടെ നടന്നു. ഇതിനിടെയാണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായത്. അതുകൂടാതെ കാഞ്ഞിരപ്പള്ളിയിൽ ഉണ്ടായ സംഭവം, കാഞ്ഞിരപ്പള്ളിയിൽ UDFന്റെ വിജയാഹ്ലാദ പ്രകടനത്തിനിടെ LDF ആക്രമണം നടത്തുകയായിരുന്നു. LDFന്റെ ആക്രമണത്തിൽ വാർഡിലെ സ്ഥാനാർത്ഥി, വിജയിച്ച സ്ഥാനാർത്ഥികളടക്കം നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നിരവധി പേർ LDF പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ട് എന്ന് LDFും അവകാശപ്പെടുന്നുണ്ട്. എന്നാലും ഈ പലയിടത്തും ഇത്തരത്തിൽ സംഘർഷങ്ങൾ ഈ നിലയ്ക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ, ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ നിരവധി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതിനിടെയാണ് ഇത്തരത്തിൽ പള്ളിക്കത്തോട് ദാരുണമായൊരു സംഭവം.
സിബി, ഇനി നമുക്ക് കോട്ടയം ജില്ലയിലെ മുഴുവനായിട്ടുള്ള വിവരങ്ങളിലേക്ക് വരാം. എങ്ങനെയാണ് അവിടുത്തെ ഒരു സ്ഥിതിഗതികൾ? നമുക്കറിയാം, ജോസ് കെ മാണിയുടെയൊക്കെ പ്രദേശത്ത് UDF വലിയ വിജയം നേടിയിട്ടുണ്ട്. അപ്പോൾ ഈ സൂചിപ്പിച്ചതുപോലെ വലിയൊരു തരംഗം UDFന്റെ എല്ലാ ഭാഗത്തും ദൃശ്യമാകുമ്പോൾ കോട്ടയത്തും അത് തന്നെയാണ് കാണുന്നത്.
തീർച്ചയായും അമൃത, UDFന്റെ പരമ്പരാഗത ഉരുക്ക് കോട്ടയെന്ന് നേരത്തെ കോട്ടയം അവകാശപ്പെട്ടിരുന്ന സ്ഥലം പിന്നീട് ജോസ് കെ മാണി എത്തിയതോടുകൂടി അത് നഷ്ടമാകുന്ന കാഴ്ചയായിരുന്നു കഴിഞ്ഞ തവണ കണ്ടത്. എന്നാൽ അത് തങ്ങളുടെ കരുത്തൊട്ടും ചോർന്നു പോയിട്ടില്ല എന്ന് UDF തെളിയിക്കുകയായിരുന്നു ഈ തെരഞ്ഞെടുപ്പിലൂടെ. ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും നഗരസഭകളിലും അതോടൊപ്പം ഗ്രാമപഞ്ചായത്തുകളിലുമെല്ലാം അപ്രമാദിത്യം പുലർത്തിയാണ് UDFന്റെ ശക്തമായ തിരിച്ചുവരവുണ്ടായിരിക്കുന്നത്. കാരണം നമുക്കറിയാം, 6 നഗരസഭകളിൽ 5 നഗരസഭകളിലും UDFന് ഭരണം ഉറപ്പിക്കാൻ കഴിഞ്ഞു. പാലാ നഗരസഭയിൽ LDFന് ഭരണമെന്ന് പറയാമെങ്കിൽ കഴിയുമെങ്കിൽ കൂടിയും അത് ഉറപ്പിക്കണമെങ്കിൽ സ്വതന്ത്രരുടെ പിന്തുണ വേണം. അവിടെയും ജോസ് കെ മാണിയുമായി ഇടഞ്ഞു നിൽക്കുന്ന സ്വതന്ത്രൻ വിനു പുളിക്കാക്കണ്ടവും കുടുംബാംഗങ്ങളും മറുവശത്ത് നിൽക്കുകയാണ്. അവർ സ്വാഭാവികമായും UDFനെ പിന്തുണയ്ക്കാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ 6 നഗരസഭകളും UDFന്റെ കൈകളിലേക്ക് പോകും. അതോടൊപ്പം ജില്ലാ പഞ്ചായത്തിൽ 16 ഡിവിഷനുകൾ ഇപ്പോൾ നിലവിൽ ഫലം അവസാനം വന്നതിൽ 16 ഡിവിഷനുകളിൽ ഇപ്പോൾ UDF വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ശരി
കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് നാമമാത്രമായ വിജയമാണ് ഉണ്ടാകാൻ കഴിഞ്ഞിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ തവണ 50-ലേറെ ഗ്രാമപഞ്ചായത്തുകൾ ഭരിച്ചിരുന്ന LDF പിന്നോട്ട് പോയിരിക്കുന്നു. ഗ്രാമപഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും UDF മുന്നേറ്റമുണ്ടാക്കിയിരിക്കുന്നു. 11 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 9ഇടത്തും UDF വിജയിച്ചിരിക്കുന്നു. എന്തായാലും UDFന്റെ ശക്തമായ ഒരു തിരിച്ചുവരവാണ് കോട്ടയത്തും ദൃശ്യമായത്. അമൃത.
ശരി, കോട്ടയത്തെ വിവരങ്ങളാണ് ജോസി ബാബു നൽകിയതിനെ.